ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkancheryയിലെ ഏക സ്ഥാപനം, കൊച്ചപ്പൻ sales corporation, Ottupara, Paruthipra.
S.Nട്രസ്റ്റ് സെൻട്രൽ സ്ക്കൂളിന്റെ രജത ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് ഷൊർണൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും 3 മുതൽ 6 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി കിഡ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
PTA president Sudheesh S പരിപാടി ഉദ്ഘാടനം ചെയ്തു. Principal Kanakalatha A, vice principal Vinod R, PTA president Divya E തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. അധ്യാപകരായ പ്രീത ആർ മേനോൻ, പ്രസന്ന പ്രമോദ്, ദീപ രമേശ്, മാസ്റ്റർ അവിനാശ് രാജൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വിവിധ മത്സരങ്ങളിലായി 100-ഓളം കുട്ടികൾ പങ്കെടുത്ത പരിപാടിയിൽ കുട്ടികൾക്ക് സമ്മാനദാനവും നിർവഹിച്ചു.
മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി നിന്നു തുളസിക്കതിർ നുള്ളിയെടുത്ത്.
VCV news, ഷൊർണ്ണൂർ.